ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ ഒരുങ്ങുമായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വചനത്തില് എലിസബത്ത് പരിശുദ്ധ അമ്മയോട് പറയുന്ന ഇപ്രകാരമാണ്: നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതമാണ്. നമ്മൾ ഓരോ ദിവസവും ചെല്ലുന്ന പരിശുദ്ധ മറിയത്തിന്റെ, നന്മ നിറഞ്ഞ മറിയത്തിന്റെ ജപത്തിനിടയിൽ നമ്മൾ വീണ്ടും വീണ്ടും വാഴ്ത്തിപ്പാടുന്ന ഒരു പ്രാർത്ഥനയാണ്: അമ്മേ മാതാവേ, അമ്മ അനുഗ്രഹീതയാണ്, അമ്മയുടെ പുത്രനായ ഈശോ, അമ്മയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, അമ്മയെ അനുഗ്രഹിച്ച് വാഴ്ത്തി നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് സ്തോത്രങ്ങൾ പാടുമ്പോൾ, ഈശോയെ നമ്മൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലും ആ അനുഗ്രഹങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. പരിശുദ്ധ അമ്മ എപ്പോഴും ദൈവസ്തുതിയുടെ മാതാവാണ്. പരിശുദ്ധ അമ്മ എപ്പോഴും ദൈവത്തെ സ്തുതിച്ചിരുന്നു. അതുകൊണ്ടാണ് അമ്മയുടെ സ്തോത്രഗീതത്തിൽ നമ്മൾ ആദ്യം കാണുക, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നുവെന്ന്. നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ദൈവസ്തുതികൾ നിറഞ്ഞൊരു വ്യക്തിയായിട്ട് മാറാൻ ആഗ്രഹിക്കാം. നമ്മുടെ ഹൃദയമെന്ന് പറയുന്നത് എപ്പോഴും അലസതയുടെയും അസൂയയുടെയും അഹങ്കാരത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ ഒരു കൂടാരമാണ്. അതുകൊണ്ട് തന്നെ കർത്താവ് പറയുക, ഹൃദയത്തിൽ നിന്ന് വരുന്നത് ഒരു ഒരുവനെ അശുദ്ധനാക്കുന്നുവെന്ന്. ഹൃദയത്തിന് പുറത്തുനിന്നല്ല, ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നതെന്ന്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയം ദൈവസ്തുതിയുടെ ഹൃദയമായതുകൊണ്ട് അമ്മ എപ്പോഴും ദൈവത്തെ സ്തുതിച്ചു പ്രാർത്ഥിച്ചിരുന്നത് പോലെ നമുക്കും നമ്മുടെ ഹൃദയത്തിൽ ദൈവസ്തുതികളുടെ ഗീത ഗീതങ്ങൾ ആലപിക്കാം. എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഹൃദയം ലഭിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. മാലാഖമാരുടെ കടുത്ത വിശുദ്ധിയോടുകൂടി മാലാഖമാരെ പോലെ ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കും.